നമസ്കാരം. വർക്ക് എഡ്യൂക്കേഷൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശാലിനി, തിരൂർ BRCയിൽ വർക്ക് എഡ്യൂക്കേഷൻ ടീച്ചറായി ജോലി ചെയ്യുന്നു. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഗിഫ്റ്റ് ബോക്സ്. ഇത്തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് ബോക്സാണ് നമ്മളിവിടെ നിർമ്മിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് നേരിട്ട് പ്രവർത്തനത്തിലോട്ട് പോയാലോ? എല്ലാവരും റെഡിയല്ലേ? ബോക്സ് നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ 2 A4 sheet, പശ, കത്രിക. ആദ്യം നമുക്ക് ഈ പേപ്പറിനെ സമചതുരമാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാവരും രണ്ട് പേപ്പറും സമചതുരമാക്കിയോ? ആദ്യം ഈ സമചതുര പേപ്പറിനെ രണ്ടായി മടക്കുക. വീണ്ടും ഇതുപോലെ മടക്കുക. വീണ്ടും ഇതിനെ ഒന്നും കൂടെ മടക്കുക. എല്ലാവർക്കും ഇങ്ങനെ 4 കള്ളി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അടുത്തതായി ഈ 4 വശവും കോണാക്കി മടക്കി വെക്കുക. എല്ലാവർക്കും ഇതുപോലെ കിട്ടിയില്ലേ? ഇനി ഇതിൻ്റെ രണ്ട് വശവും സെൻറ്ററിലേക്ക് മടക്കി വെക്കുക. ഇനി അതിനെ നിവർത്തിയിട്ട് തിരിച്ചും രണ്ട് വശവും അതുപോലെ മടക്കുക. ഇങ്ങനെ എല്ലാവരും ചെയ്തുവല്ലോ. അടുത്തതായി മടക്കി വെച്ച പേപ്പറിൻ്റെ ഇടതുവശവും വലതുവശവും നിവർത്തി വെക്കുക. ഇനി ഇതിനെ നമ്മൾ നേരെ തിരിച്ചു വെക്കുക. ഇവിടെ 3 കള്ളികൾ കാണുന്നുണ്ടല്ലോ. ഇതിൽ ഒന്നാമത്തെ കള്ളിയിൽ നിന്നും ഈ രണ്ടാമത്തെ കള്ളിയിലേക്ക് പേപ്പറിനെ ചെരിച്ചു മടക്കുക.
ഇതുപോലെ.
എന്നിട്ട് നന്നായി അമർത്തുക.
എന്നിട്ട് പേപ്പറിനെ നന്നായിട്ട് അമർത്തി കൊടുക്കുക. തിരിച്ചും ഇവിടെയും അതുപോലെ തന്നെ ചെയ്യുക. ബാക്കി വരുന്ന ഈ മുകളിലത്തെ ഭാഗം ബോക്സിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഇതുപോലെ എതിർവശവും മടക്കി വെക്കുക. എന്നിട്ട് ഈ നാലറ്റം ഒന്ന് മടക്കി കൊടുക്കുക. ഈ ബോക്സിൻ്റെ നാല് മൂലകളും ക്രമത്തിൽ കിട്ടുവാൻ വേണ്ടി നമുക്കിതിനൊന്ന് മടക്കി കൊടുക്കാം. എല്ലാവർക്കും ഇതുപോലെ കിട്ടിയോ? ഇതിൻ്റെ നാല് വശങ്ങളും തുല്യമായിരിക്കാൻ വേണ്ടി ഇതിനെ ഒന്ന് മടക്കി കൊടുക്കുക. എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കിയോ? ഈ ഉള്ളിലേക്ക് മടക്കിയ പേപ്പർ നിവർന്ന് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ പശ തേച്ച് ഒട്ടിക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ബോക്സിൻ്റെ അടിഭാഗം തയ്യാറായോ? ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് കൂടെ നിർമ്മിക്കാം. ഇനി നമുക്ക് ബോക്സിൻ്റെ അടിഭാഗം നിർമ്മിച്ചതുപോലെ തന്നെ ഈ സമചതുര പേപ്പർ മടക്കി തുടങ്ങാം. നമ്മൾ ആദ്യം ബോക്സിൻ്റെ അടിഭാഗം നിർമ്മിച്ചതിന് നേരെ നടുവിലോട്ടായിരുന്നു മടക്കിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് ബാക്കിലോട്ട് മടക്കുക. ഇതുപോലെ തിരിച്ച് എതിർവശവും അങ്ങനെ തന്നെ മടക്കുക. ഇതുപോലെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. ഇനി പേപ്പർ നിവർത്തിയിട്ട് തിരിച്ചു എതിർവശവും അങ്ങനെ തന്നെ മടക്കുക.
എല്ലാവർക്കും ഇങ്ങനെ കിട്ടിയോ? ഇനി നമ്മൾ പേപ്പർ നിവർത്തി വെച്ചതിന് ശേഷം നേരത്തെ ബോക്സിൻ്റെ അടിഭാഗം ചെയ്തതുപോലെ തന്നെ എല്ലാ മടക്കുകളും മടക്കിയെടുക്കുക. തിരിച്ച് എതിർവശവും അതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ ബോക്സിൻ്റെ മുകൾ ഭാഗം എല്ലാവർക്കും റെഡിയായോ?
കുട്ടികളും കുഴപ്പമൊന്നുമില്ല.
ഈ ബോക്സിൻ്റെ മുകൾ ഭാഗവും പേപ്പർ നിവർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് അടച്ചു നോക്കിയാലോ? ഇതുപോലെയുള്ളൊരു ഗിഫ്റ്റ് ബോക്സ് എല്ലാവർക്കും റെഡിയായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി വന്ന പേപ്പറുകൾ ഉപയോഗിച്ച് ഈ ബോക്സിനെ ഒന്ന് ഭംഗിയാക്കാം. ഇതുപോലെ പൂമ്പാറ്റയോ പൂക്കളോ എന്ത് വേണമെങ്കിലും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ളൊരു ഗിഫ്റ്റ് ബോക്സ് നമുക്ക് പല രീതിയിലും ഉപയോഗപ്രദമാക്കാം. ഈ പ്രവർത്തനം എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇതുപോലെ വ്യത്യസ്തമായൊരു പ്രവർത്തനവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.